അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലിഹിൽ ഫായിസീന വസഹാബിഹിൽ ആദിലീൻ. ആത്മസംസ്കരണത്തിനും ആരോഗ്യ നിലനിൽപ്പിനും ഏറെ അനിവാര്യമാണ് സുന്നത്ത് നോമ്പ്. ആത്മീയ വിഹായസിലൂടെ പറന്നുയർന്ന അമ്പിയാക്കൾ, സ്വഹാബിമാർ, ഔലിയാക്കൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സുകൃതമാണ് സുന്നത്ത് നോമ്പ്. ഏറെ പുണ്യവും പാപമോചനവും റബ്ബിന്റെ സാമീപ്യവും കരസ്ഥമാക്കാൻ കഴിയുന്നുണ്ട് സുന്നത്ത് നോമ്പിലൂടെ. ഭൗതിക ഇച്ഛകളെ തടഞ്ഞു നിർത്താനുള്ള ഒരു പരിചയാണ് സുന്നത്ത് നോമ്പ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൻ സാമ റമളാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ കാന കസിയാമിദ് ദഹർ. ആരെങ്കിലും റമളാനിലെ നോമ്പനുഷ്ഠിച്ചു, സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ, അതിനോട് തുടർന്ന് ശവ്വാലിലെ 6 നോമ്പ് നോക്കിയാൽ കാന കസിയാമിദ് ദഹർ, ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റവനെ പോലെയാണ്. ആഴ്ചയിൽ തിങ്കളും വ്യാഴവും സുന്നത്താണ് നോമ്പ് നോക്കൽ. എന്താണ് തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് നോക്കാൻ അതിന്റെ പ്രത്യേകത? പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദാലിക യൗമുൻ വുലിത്തു ഫീഹി വയൗമുൻ ബുഇസ്തു ഔ ഉൻസില അലയ്യ ഫീഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരാക്കപ്പെട്ടതും പ്രവാചകരായി നിയോഗിക്കപ്പെട്ടതും വിശുദ്ധമായ ഖുർആൻ അവതീർണമാക്കപ്പെട്ടതും തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ചയുടെ പ്രത്യേകതയാണത്. തുഅറദുൽ അഅ്മാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. വ്യാഴാഴ്ച നോമ്പ് നോക്കാനുള്ള കാരണം വ്യാഴവും തിങ്കളുമാണ് അമലുകൾ വെളിവാക്കപ്പെടുന്നത്. പ്രതിമാസം 3 ദിവസത്തെ നോമ്പ്, 13, 14, 15, എല്ലാ മാസവും 13, 14, 15 സുന്നത്തായ നോമ്പാണ്. അറഫാ ദിനത്തിലെ നോമ്പിനേറെ പ്രത്യേകതയുണ്ട്. മുഹറം 9, 10, അതുപോലെ ദുൽഹിജ്ജ ആദ്യത്തെ 10 നാൾ ഏറെ പുണ്യമുണ്ട് സുന്നത്ത് നോമ്പിന്. അതുപോലെ കൂട്ടത്തിൽ ശഅബാൻ 15 മിഅ്റാജിന്റെ ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. സുന്നത്തായ നോമ്പിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സ്വാലിഹീങ്ങൾ ഇഷ്ടപ്പെട്ട അമാലുകൾ ചെയ്യുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.